നമസ്കാരം, ഞാൻ Advocate A D Benny. ഭാരതീയ ചലച്ചിത്രത്തിൻ്റെ പിതാവ് എന്ന് ഗണിക്കപ്പെടുന്ന ചലച്ചിത്ര പ്രതിഭയാണ് ദാദാ സാഹെബ്ബ് ഫാൽക്കെ. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്രയേറെ പ്രവർത്തനശേഷിയും ചലച്ചിത്ര ലോകത്തിന് ഇത്രയേറെ സംഭാവനകളും ചെയ്തിട്ടുള്ള മറ്റൊരു വ്യക്തി ഉണ്ടാകുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. അത്രയേറെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളായിരുന്നു അദ്ദേഹം ചലച്ചിത്ര ലോകത്ത് നിർവഹിക്കുകയുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ദാദാ സാഹെബ്ബ് ഫാൽക്കെ പുരസ്കാരം നൽകി വരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചലച്ചിത്ര പുരസ്കാരമായിട്ടാണ് അത് കരുതപ്പെടുന്നത്. ഭാരതീയ ചലച്ചിത്രം നൽകുന്ന സേവനങ്ങളെ അധികരിച്ചുകൊണ്ടാണ് ഈ പുരസ്കാരം നൽകി വരുന്നത്. അദ്ദേഹത്തോടുള്ള തികഞ്ഞ ആദരവ് പുലർത്തിക്കൊണ്ടാണ് ഇപ്രകാരം ഒരു പുരസ്കാരം ഏർപ്പെടുത്തുകയുണ്ടായത് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സിനിമാ ലോകം അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണകൂടം അദ്ദേഹത്തിന് നൽകുന്ന ആദരവ് എത്രമേൽ ശക്തമാണെന്നത് വ്യക്തമാകുന്ന ഒരു സംഗതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ അദ്ദേഹം പുറത്തിറക്കിയ രാജ ഹരിചന്ദ്ര എന്ന ചലച്ചിത്രമാണ് ഭാരതത്തിലെ ആദ്യ മുഴുനീള ഫീച്ചർ ചലച്ചിത്രം എന്ന് നമുക്ക് പറയാം. ചില മറുവാദഗതികളുണ്ടെങ്കിലും അവയെല്ലാം ദുർബലമാണെന്ന് തന്നെ പറയേണ്ടതുണ്ട്. തൊണ്ണൂറ് ചിത്രങ്ങൾ, ഇരുപത്താറ് ചെറുചിത്രങ്ങൾ, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ സംഭാവനയായിരുന്നു. കാലഘട്ടം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിലൂടെയല്ല അദ്ദേഹം കടന്നു പോകുന്നത്. അദ്ദേഹം മുന്നിൽ നിന്ന് നയിക്കുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത് ഏപ്രിൽ മുപ്പതിനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഫെബ്രുവരി പതിനാറിനാണ് അദ്ദേഹം മരണപ്പെടുന്നത്. എഴുപത്തിമൂന്ന് വയസ്സ് എന്ന് പറയുന്ന ആ കാലയവനിക, ആ കാലഘട്ടത്തിൽ അദ്ദേഹം നിറഞ്ഞാടുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഒരു മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ എത്രമാത്രം വർദ്ധിക്കുവാൻ കഴിയുമോ അത്രയേറെ വർദ്ധിക്കുക എന്ന ലക്ഷ്യബോധത്തോടു കൂടിയാണ് അദ്ദേഹം മുന്നോട്ട് പോവുകയുണ്ടായത്. മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഒരു പുരോഹിത കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. പിതാവ് ഗോവിന്ദ് സാഹിബ് ഫാൽക്കെ, അദ്ദേഹം സംസ്കൃത പണ്ഡിതനായിരുന്നു. മതപരമായ ചടങ്ങുകൾ നിർവഹിക്കുക എന്നതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കർമ്മം. അമ്മയാകട്ടെ ഒരു സാധാരണ വീട്ടമ്മ, ദ്വാരകാബായി. ഇവരുടെ ഏഴ് മക്കളിൽ ഒരുവനായിട്ടാണ് അദ്ദേഹം ജനിക്കുകയുണ്ടായത്. അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ജെ ജെ സ്കൂൾ ഓഫ് ആർട്സിലും അതുപോലെ തന്നെ ബറോഡയിലെ കലാഭവനിലും പഠനം നിർവഹിക്കുകയുണ്ടായി. പിന്നീട് ആർക്കിടെക്ചർ ആർക്കിടെക്ചറും അഭ്യസിച്ചു. അതുപോലെ തന്നെ പെയിൻറ്റിങ്ങിലും നാടകാഭിനയത്തിലും ഒക്കെ തന്നെ അദ്ദേഹം വളരെയേറെ ശ്രദ്ധേയമായ കാര്യങ്ങൾ ഉൾക്കൊണ്ടു. മേജിക്കിലും അദ്ദേഹം താല്പര്യം കാട്ടി. അദ്ദേഹത്തെ സംബന്ധിച്ച് ഓരോ മേഖലയിൽ അദ്ദേഹം പ്രവേശിക്കുമ്പോഴും ആ മേഖലയെക്കുറിച്ച് തീവ്രമായി പഠിക്കുക എന്നതും അതിൻ്റെ പഠനശേഷം മറ്റൊരു മേഖലയിലേക്ക് പ്രവേശിക്കുക എന്നുള്ള താല്പര്യം അദ്ദേഹത്തിന് അറിയായിരുന്നു. തന്നെ സംബന്ധിച്ച് ലോകത്തിൽ അറിയുവാനുള്ള ഒട്ടേറെ സംഭവങ്ങളുണ്ടെന്നും ആ മേഖലകൾ മുഴുവൻ തനിക്ക് തൻ്റെ ജീവിതത്തിൽ ഹൃദിസ്ഥമാക്കണമെന്നുള്ള തീവ്രമായിട്ടുള്ള അഭിലാഷം അദ്ദേഹം ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. തൻ്റെ ജീവിതം സുന്ദരമാക്കി നിലനിർത്തുവാൻ ചില മാർഗങ്ങൾ മാത്രം മതി എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ അത് പോര തനിക്ക്, മറിച്ച് സമൂഹത്തിലേക്ക് പല കർമ്മങ്ങളും നിറവേറ്റുവാനുണ്ടെന്നും ഒട്ടേറെ കാര്യങ്ങൾ ആ സമൂഹത്തിൽ പഠിച്ചെടുക്കേണ്ടതുണ്ടെന്നുള്ള കൃത്യമായ തിരിച്ചറിവിൽ നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തന മേഖലയായിരുന്നു അദ്ദേഹം നിർവഹിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർന്ന് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ക്യാമറാമാൻ എന്ന രീതിയിൽ ക്യാമറ അദ്ദേഹത്തെ എന്നും വളരെയേറെ സ്വാധീനിച്ച ഒരു സംഗതിയായിരുന്നു. അദ്ദേഹം സമാന്തരമായി ക്യാമറ വാങ്ങി, പ്രോസസ്സിംഗ്, പ്രിൻറ്റിങ് ഇവയിലൂടെ പരീക്ഷണങ്ങൾ അദ്ദേഹം ആരംഭിച്ചു. ഫോട്ടോഗ്രാഫിയെക്കുറിച്ച് ആറുമാസത്തെ കോഴ്സ് പൂർത്തിയാക്കി. അങ്ങനെ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറായി മാറുക എന്ന താല്പര്യം ആ കാലഘട്ടത്തിലുണ്ട്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ചലച്ചിത്രത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നില്ല. അദ്ദേഹം ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറായി മാറുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തിലെ പ്ലേഗ് പകർച്ച വ്യാധിയിൽപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും മരണപ്പെടുകയുണ്ടായി. വാസ്തവത്തിൽ അത് അദ്ദേഹത്തെ വലിയ രീതിയിൽ മാനസികമായി തളർത്തിയ ഒരു സംഭവമായിരുന്നു. അതുവരെ വളരെ ആഘോഷപൂർവ്വം കഴിഞ്ഞിരുന്ന ജീവിതം പിന്നീട് അതിൻ്റെ തലം മാറുകയാണ്.
ആ കാലഘട്ടത്തിലാണ് മറ്റൊരു ദുർവിധി കൂടി ഉണ്ടായത്. ആളുകളുടെ അന്ധവിശ്വാസം ആ കാലഘട്ടത്തിൽ അത്രയേറെയായിരുന്നു. ക്യാമറയിൽ ഒരാളുടെ ചിത്രം പകർത്തപ്പെടുമ്പോൾ, ഫോട്ടോ പകർത്തപ്പെടുമ്പോൾ ആ ശരീരത്തിൽ നിന്നും ആരുടെയാണോ ഫോട്ടോ എടുക്കുന്നത് ആ വ്യക്തിയുടെ ശരീരത്തിൽ നിന്നും ഊർജം വലിച്ചെടുക്കുമെന്നും ആയുസ് കുറയുമെന്നും അത് മരണത്തിലേക്ക് നയിക്കുമെന്നുള്ള വലിയ രീതിയിലുള്ള പ്രചാരം കാലഘട്ടത്തിലുണ്ടായി. അദ്ദേഹം അത് തിരുത്തുവാൻ ശ്രമിച്ചു. ആദ്യമൊക്കെ അദ്ദേഹം അദ്ദേഹം അത് ഗവനിച്ചില്ല. പിന്നീട് അതിൻ്റെ ഭീകരത കൂടിക്കൂടി വന്നു. ഫോട്ടോ എടുക്കുവാൻ ആളുകൾ തയ്യാറാകാത്തൊരവസ്ഥ വന്നു. ഭരണകൂടം അത് തടയുന്ന ഒരു സാഹചര്യം വരികയുണ്ട്. ബറോഡ രാജകുമാരനടക്കം അതിന് വിലക്ക് പ്രഖ്യാപിച്ചു. അദ്ദേഹം രാജാവിനെ നേരിൽ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അവശേഷിക്കുന്ന സംഗതി അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫ് മാത്രമാണ്. അദ്ദേഹം എങ്ങനെയായിരുന്നുവെന്നും മറ്റും നമുക്ക് സങ്കല്പിച്ചെടുക്കണമെങ്കിൽ അല്ലെങ്കിൽ തിരിച്ചറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഫോട്ടോഗ്രാഫ് നമ്മളെ സംബന്ധിച്ച് നിർബന്ധമായി വേണം. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നിരോധിക്കരുതെന്ന് പറയുമ്പോൾ പക്ഷേ അത്രയേറെ ആ കാലഘട്ടത്തിലെ അന്ധവിശ്വാസം അദ്ദേഹത്തിൻ്റെ ഇപ്രകാരമുള്ള വിശദീകരണങ്ങൾക്കൊന്നും രാജാവിനെ ചെവി കൊടുക്കാൻ അനുവദിക്കുകയുണ്ടായില്ല എന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ക്യാമറ എന്ന് പറയുന്ന ആ മേഖലയിൽ നിന്ന് അദ്ദേഹത്തിനെ തിരിച്ചു പോരേണ്ടി വന്നു. എന്നിരുന്നാലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏത് പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാലും, നേരത്തെ സൂചിപ്പിച്ച പോലെ ഏത് പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാലും പുതിയ പുതിയ അവസരങ്ങൾ തേടുക എന്ന ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരുപക്ഷെ അത്തരം അവസരങ്ങൾ സംഘടിപ്പിച്ചതിൻ്റെ അല്ലെങ്കിൽ അവസരങ്ങൾക്ക് വേണ്ടി ഒരുങ്ങിയതിൻ്റെ ഒരു ലക്ഷ്യ സാക്ഷാ സാക്ഷാത്കാരമായിരിക്കാം അദ്ദേഹം ചലച്ചിത്ര ലോകത്ത് പ്രവേശിക്കുന്നത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതിയാണ്. ഈ ഫോട്ടോഗ്രാഫിക്ക് തടസ്സം നേരിട്ടപ്പോൾ അദ്ദേഹം നാടക കമ്പനികൾക്കായി stage arts work, stage curtains paint ചെയ്ത് കൊടുക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടു. അങ്ങനെ നാടക കമ്പനികളുമായി അടുത്തു. നാടക കമ്പനികളുമായി അടുത്ത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റങ്ങൾക്ക് വിധേയ നാടകവുമായി ബന്ധപ്പെട്ട മുഴുവൻ സങ്കേതങ്ങളും അദ്ദേഹം മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിച്ചു എന്നാണ് അതിൻ്റെ ഏറ്റവും പ്രസക്തമായ സംഗതി. നാടകത്തിൻ്റെ മുഴുവൻ തലങ്ങളും സംവിധാനം തൊട്ട് അഭിനയം വരെയുള്ള മേഖലകൾ അദ്ദേഹം സ്വായത്തമാക്കി നാടക കമ്പനിയുമായി സഹകരിച്ച് പ്രവർത്തിച്ചുകൊണ്ട്. അത് അദ്ദേഹത്തിന് ഒരു നാടകം എങ്ങനെ എഴുതണം, നാടകം എങ്ങനെ അവതരിപ്പിക്കണം, നാടകം എങ്ങനെ സംവിധാനം ചെയ്യണം എന്ന വിഷയ എന്നീ വിഷയങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിന് വലിയ ഒരു അവബോധം ഉണ്ടാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നാണ് അതിൻ്റെ ഏറ്റവും ഗുണകരമായൊരു സംഗതിയായി. ഇതിനിടെ അദ്ദേഹം ജർമ്മനിയിൽ നിന്ന് വന്നൊരു മജീഷ്യനെ പരിചയപ്പെടുകയുണ്ടായി. അങ്ങനെ മേജിക്കും അദ്ദേഹം പഠിച്ചു. അങ്ങനെ തൻ്റെ മുന്നിൽ വരുന്ന കരഗതമാകുന്ന മുഴുവൻ മേഖലകളെക്കുറിച്ചും അറിവ് ആർജിച്ചെടുക്കുവാനും ആ അറിവിനെ സമൂഹത്തിന് വേണ്ടി പരിവർത്തനം ചെയ്യുവാനുള്ള അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ ശ്രമങ്ങൾ ഏറെയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ അങ്ങനെയല്ല. നമ്മൾ കിട്ടിയ അവസരങ്ങൾ അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാതെ, സമൂഹത്തിന് യാതൊന്നും തിരിച്ചു കൊടുക്കാൻ ശ്രമിക്കാതെ, സ്വന്തം ജീവിതം എന്ന മാത്രം എന്ന ലക്ഷ്യം മാത്രം കൈക്കൊണ്ട് നടക്കുന്നൊരവസ്ഥയിലാണ് പലപ്പോഴും നമ്മൾ. പക്ഷെ അതിൽ തികച്ചും വിഭിന്നനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ദാദ് ദാദാ സാഹേബ് ആയത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. പിന്നീട് അദ്ദേഹം വീണ്ടും വിവാഹിതനായി. ആർക്കിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെൻറ്റിൽ അദ്ദേഹം ഫോട്ടോഗ്രാഫർ കം ഡ്രാഫ്റ്റ്സ്മാനായി അദ്ദേഹം ജോലിയിൽ പ്രവേശിക്കുകയുണ്ടായി. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു സർക്കാർ ജോലിയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി തൻ്റെ മേഖല ഇവിടം കൊണ്ട് ഒതുങ്ങുന്നതല്ല, തന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്രകാരം ഒരു ജോലിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ സംബന്ധിച്ചിടത്തോളം കാര്യമായ ക്രിയാത്മകമായി ഒന്നും ചെയ്യാനില്ല എന്ന തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായി. ജോലി രാജിവെച്ച് അദ്ദേഹം എൻഗ്രേവിംഗ് ആൻഡ് പ്രിൻറ്റിംഗ് വർക്ക്സ് എന്ന ഒരു സ്ഥാപനം ആരംഭിക്കുകയായിരുന്നു. ആ സമയത്ത് രാജാ രവിവർമ്മയുമായി സഹകരിച്ചുകൊണ്ടൊക്കെയുള്ള പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ രംഗത്ത് വരുന്നത്. അത്രയേറെ പ്രവർത്തന മികവുള്ള ഒരു സ്ഥാപനമായിരുന്നു അത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. വളരെ അവിചാരിതമായിട്ടാണ് അദ്ദേഹം സിനിമാ ലോകത്തേക്ക് പ്രവേശിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നത്. നാടകത്തിൻ്റെ സങ്കേതങ്ങൾ അദ്ദേഹത്തിന് കൈവശമുണ്ടെങ്കിലും ഒരു ചലച്ചിത്രകാരനാവുക അല്ലെങ്കിൽ ചലച്ചിത്രം സംവിധാനം ചെയ്യുക, ചലച്ചിത്രം നിർമ്മിക്കുക തുടങ്ങിയ സംഗതികളിലൊന്നും തന്നെ അദ്ദേഹത്തിന് വ്യാപരിക്കാൻ അതുവരെ മോഹം അങ്കരിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം അദ്ദേഹം ഒരു ചലച്ചിത്രത്തിന് വേണ്ടി, ചലച്ചിത്രം കാണുന്നതിന് വേണ്ടി പോവുകയാണ്. അത് മകൻ ബാൻചന്ദ്രയോടൊപ്പം, മകൻ്റെ ആവശ്യപ്രകാരമാണ് അപ്രകാരം ഒരു ചലച്ചിത്രത്തിന് പോവുകയുണ്ടായത്. അമേസിംഗ് അനിമൽസ് എന്ന് പറയുന്ന ഒരു സിനിമയാണ് അവർ കാണുവാൻ പോവുകയുണ്ടായത്. സിനിമ കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നിയത് കൊള്ളാമല്ലോ, വീട്ടുകാരെയും കൂട്ടി അടുത്ത ദിവസം എല്ലാവരെയും കൂട്ടി പോകാം എന്നൊരു തീരുമാനമെടുത്ത് അദ്ദേഹം തിരിച്ചു വരികയും അടുത്ത ദിവസം എല്ലാവരെയും കൂട്ടി അദ്ദേഹം പോവുകയും ഉണ്ടായി. അന്ന് അവിടെ കാണുകയുണ്ടായത് ലൈഫ് ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഒരു ചലച്ചിത്രമായിരുന്നു. ആ ദിവസം ആ ചലച്ചിത്രം മാറി ലൈഫ് ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഒരു ചലച്ചിത്രമാണ് അദ്ദേഹത്തിന് കാണുവാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന് തോന്നി സ്വാഭാവികമായിട്ടും ഇപ്രകാരം ക്രൈസ്റ്റിനെ സംബന്ധിച്ചുള്ള ചലച്ചിത്രം വരുന്ന പോലെ തന്നെ ഹിന്ദു ദൈവങ്ങളെക്കുറിച്ചും ഇപ്രകാരമുള്ള ചലച്ചിത്രങ്ങൾ രൂപം കൊടുത്തുകൂടെ എന്നൊരു ആശയം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അങ്കുരിച്ചു. അദ്ദേഹം അതിനുശേഷം ബ്രിട്ടനിൽ നിന്ന്, യൂറോപ്പിൽ നിന്ന് ഈ ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാറ്റലോഗുകളും അതുപോലെ തന്നെ പുസ്തകങ്ങളും അതുപോലെ തന്നെ ഉപകരണങ്ങളും അദ്ദേഹം വാങ്ങി അദ്ദേഹം പല പരീക്ഷണങ്ങളും ആരംഭിക്കുകയാണ്. ഇതിനിടെ അദ്ദേഹത്തിന് അഞ്ച് മണിക്കൂറോളമാണ് അദ്ദേഹം സിനിമയുമായി ഏർപ്പെടുവാൻ അദ്ദേഹം സിനിമ കാണുക പതിവാക്കിയത്. അങ്ങനെ സിനിമ കാണുക പതിവാക്കിയതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണിന് വലിയ രീതിയിൽ രോഗം വരികയുണ്ടായി.
ദീർഘകാലത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ കണ്ണ് അദ്ദേഹത്തിന് കാണുവാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് മാറുകയുണ്ടായതെന്നാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹം ഇപ്രകാരമുള്ള ഈ മെറ്റീരിയൽസ്, ഈ പറയുന്ന യൂറോപ്പിൽ നിന്നുള്ള മെറ്റീരിയൽസും മറ്റു കാര്യങ്ങളൊക്കെ വായിച്ചു, പല കാര്യങ്ങളും അദ്ദേഹം ചെയ്തു. പക്ഷേ നേരിട്ട് പോയി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ, അദ്ദേഹം ലണ്ടനിലേക്ക് പോയി കാര്യങ്ങൾ ഉൾക്കൊള്ളുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കാതെ തൻ്റെ ചിന്തകളൊന്നും ഫലവത്താകില്ല എന്നൊരു തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായി. പോകുവാൻ പണമില്ലാത്ത സാഹചര്യമാണ്, സുഹൃത്തുക്കൾ സഹായിച്ചു. അങ്ങനെ അദ്ദേഹം ലണ്ടനിലേക്ക് പോവുകയാണ്. ലണ്ടനിലേക്ക് പോയി അവിടെ ചെന്ന് അദ്ദേഹം കബോർഡ് വാൾട്ടൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ വീക്കിലി അദ്ദേഹം ഇവിടെ വാങ്ങി അദ്ദേഹം പരിശീലനം തേടിയിരുന്നു. അവിടെ പോയി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാൻ അദ്ദേഹം ശ്രമിക്കുകയുണ്ടായി. അങ്ങനെ ആ ശ്രമിച്ച് ശ്രമത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അദ്ദേഹം പല പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചു. ആദ്യമൊക്കെ വേണ്ടത്ര പ്രോത്സാഹനം അദ്ദേഹം നൽകുകയുണ്ടായില്ല, കബോൺ നൽകുകയുണ്ടായില്ല. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ അതിയായ ഇച്ഛാശക്തി കണ്ടപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടത്ര അഭ്യാസം നൽകണം എന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കുകയും അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിയിൽ കണ്ട് അമ്പരന്നുകൊണ്ട് അദ്ദേഹത്തെ ഇപ്രകാരമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കുകയും അങ്ങനെയൊക്കെ അദ്ദേഹത്തെ തിരിച്ച് ഇന്ത്യയിലേക്ക് വിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിനുശേഷം അദ്ദേഹം ചലച്ചിത്ര ലോകത്തെ ചലച്ചിത്ര ലോകത്തേക്ക് പ്രവേശിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ രാജാ ഹരിശ്ചന്ദ്ര എന്ന് പറയുന്ന സിനിമയായിരുന്നു അദ്ദേഹത്തിൻ്റെതായി ആദ്യമിറങ്ങിയ ചലച്ചിത്രം. രാജാ ഹരിശ്ചന്ദ്ര എന്ന് പറയുന്ന ചലച്ചിത്രം എടുക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ ഒരുപാട് വിഷയങ്ങൾ, നടന്മാരെ കിട്ടുവാനുള്ള ബുദ്ധിമുട്ടുകൾ, നടിമാരെ കിട്ടുവാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ വലിയ രീതിയിൽ ഉണ്ട്. പ്രത്യേകിച്ചും നാടകം എന്ന് പറയുന്ന സങ്കേതത്തിൽ നിന്ന് മാറിക്കൊണ്ട് ചലച്ചിത്രം എന്ന് പറയുന്ന അവതരിപ്പിക്കുമ്പോൾ അത് എത്രമാത്രം ഉൾക്കൊള്ളപ്പെടും എന്ന കാര്യത്തിലൊക്കെ വലിയ ആശങ്കകളുണ്ടായിരുന്നു. ഇന്നത്തെ ഒരു ലോകമല്ല അന്നത്തേത്. വലിയ ബുദ്ധിമുട്ടുകൾക്ക് ശേഷം അദ്ദേഹം നടന്മാരെ സംഘടിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം ചലച്ചിത്രം സംവിധാനം ചെയ്തു. സംവിധാനം മാത്രമല്ല, നിർമ്മാണം, സംവിധാനം, തിരക്കഥ തുടങ്ങി ചലച്ചിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും അദ്ദേഹം നിർവഹിച്ചു, ഒറ്റയ്ക്ക് നിർവഹിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അത് വലിയൊരു പരീക്ഷണമായിരുന്നു. കാലഘട്ടം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇപ്രകാരമുള്ള ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് എന്ന് പറയുന്ന കാലഘട്ടത്തിലാണ് ഇപ്രകാരം അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കുന്നത്. രാജാ ഹരിശ്ചന്ദ്ര അങ്ങനെ പ്രദർശനം ആരംഭിച്ചു. വലിയ വിജയമായിരുന്നു രാജാ ഹരിശ്ചന്ദ്ര നേടിയെടുക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ പറഞ്ഞെടുത്ത് വയ്ക്കേണ്ട മറ്റൊരു സംഗതിയാണ്. പിന്നീട് സത്യവാൻ സാവിത്രി എന്ന് പറയുന്ന വലിയ വിജയം നേടിയ മറ്റൊരു സിനിമ ചലച്ചിത്രം, ലങ്കാദഹൻ എന്ന് പറയുന്ന മറ്റൊരു ചലച്ചിത്രം, അങ്ങനെ ധാരാളം സിനിമകൾ അദ്ദേഹത്തിൻ്റെ ഇതായി പുറത്തു വരികയുണ്ടായി. ശ്രീകൃഷ്ണ ജന്മ, കാളിയ മർദ്ദൻ, അതുപോലെ തന്നെ സേതുബന്ധനം, ഇങ്ങനെ ഒട്ടേറെ ചലച്ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ പുറത്ത് ഇതെല്ലാം വൻ വിജയങ്ങളായി പരിണമിച്ചു എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. അദ്ദേഹം തിരിച്ച് അദ്ദേഹം ചലച്ചിത്രങ്ങളുടെ പ്രദർശനത്തിന് വേണ്ടി അദ്ദേഹം വീണ്ടും ഇംഗ്ലണ്ടിലേക്ക് യാത്ര ചെയ്തു. ഇംഗ്ലണ്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ് കണ്ട് അദ്ദേഹത്തിൻ്റെ പഴയ ഗുരുക്കന്മാർ അദ്ദേഹത്തെ ആശീർവദിച്ചു. തന്നെയുമല്ല, താങ്കൾ ഇനി തിരിച്ച് ഇന്ത്യയിലേക്ക് പോകേണ്ട, മറിച്ച് ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾ താങ്കൾക്ക് സിനിമകൾ ചെയ്യാം. വലിയ വാഗ്ദാനങ്ങളാണ് അദ്ദേഹത്തിന് മുമ്പിൽ വയ്ക്കുകയുണ്ടായത്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ നാട്ടുകാരുടെ മുമ്പിൽ ചലച്ചിത്രമാണ് അവതരിപ്പിക്കേണ്ടത്. ഇവിടെയുള്ള സംവിധാനങ്ങളിൽ ധാരാളം മാർഗങ്ങളുണ്ട്, പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ നാട്ടുകാരാണ് എന്നെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ പ്രധാനം. അതുകൊണ്ട് തന്നെ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അവർ നൽകിയ വാഗ്ദാനങ്ങളൊക്കെ സ്നേഹപൂർവ്വം നിരസിച്ചുകൊണ്ട് അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്. അങ്ങനെ ഇവിടെ വൻ വിജയമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നത്. ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ച ചലച്ചിത്രം മാറി. പ്രത്യേകിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഒരാൾ എത്രമാത്രം മികവ് പുലർത്തുന്ന വ്യക്തിയാകട്ടെ എന്ന് അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നു ചേരുന്നുവോ അന്ന് സമൂഹം അദ്ദേഹത്തെ പടിക്ക് പുറ പുറത്തു നിർത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ താങ്കൾ വലിയ നടനായിരിക്കാം, താങ്കൾ നടനായിട്ട് ചലച്ചിത്രം വിജയിപ്പിക്കുവാനുള്ള ശേഷി താങ്കൾക്കുള്ള കാലഘട്ടത്തിൽ മാത്രമാണ് താങ്കളെ ആശ്രയിക്കുക. അല്ലാത്ത ഘട്ടത്തിൽ താങ്കളെ സംബന്ധിച്ച് ഒരു പ്രസക്തിയും ആ സമൂഹത്തിലില്ല. ഒരുപക്ഷെ മരണശേഷം താങ്കൾ ചെയ്ത കോൺട്രിബ്യൂഷൻ, സംഭാവനകളൊക്കെ തന്നെ ജനം ഓർത്തു എന്ന് വരും. പക്ഷേ ആ കാലഘട്ടത്തിൽ യാതൊന്നും ചെയ്യാൻ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോകും. രണ്ടാ ഒന്നാം ലോകമഹായുദ്ധം ആരംഭിച്ചു. പല അദ്ദേഹത്തെ സഹായിച്ചിരുന്ന പലരും അതിൽ നിന്ന് പിന്മാറുകയുണ്ടായി. അങ്ങനെ വ്യത്യസ്തമായൊരു അവസ്ഥയിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പ്രാധാന്യം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം പിന്നീട് വരികയുണ്ടായി. എന്നാൽ അതിനുശേഷം അദ്ദേഹം വീണ്ടും അതിശക്തമായിട്ടുള്ളൊരു തിരിച്ചുവരവ് പിന്നീട് അദ്ദേഹം നടത്തുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അദ്ദേഹം വീണ്ടും ശക്തമായി തന്നെ ചലച്ചിത്ര ലോകത്തേക്ക് പ്രവേശിച്ചു. ആ ചലച്ചിത്ര ലോകത്തേക്ക് പ്രവേശിക്കുക മാത്രമല്ല, വീണ്ടും വലിയ സമ്പ സമ്പത്തിലേക്ക് അദ്ദേഹം കടക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ തന്നെ വീണ്ടും വൻ വിജയമാകുന്ന ഒരവസ്ഥ വരികയുണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി, അദ്ദേഹം തിരിച്ചു നഷ്ടപ്പെട്ട ലോ ഒന്നാം ലോകമഹായുദ്ധത്തോട് നഷ്ടപ്പെട്ട മുഴുവൻ സംഗതികളും അദ്ദേഹം തിരിച്ചു പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് അദ്ദേഹത്തിന് മാറി മാറുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു പരാജയമായി മാറുകയുണ്ടായില്ല. എന്നാൽ അതിനുശേഷം വീണ്ടും അദ്ദേഹം വിജയിച്ചു, വൻ വിജയമായി അദ്ദേഹം മാറി. ആ വൻ വിജയമായി മാറിയപ്പോൾ സമ്പത്ത് പലപ്പോഴും വലിയൊരു അപകടം സൃഷ്ടിക്കുമെന്നുള്ള യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് സാമ്പത്തികമായ തർക്കങ്ങളിലൊന്നും ഇടപെടാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് സമാധാനമായ ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിന് വേണ്ടത്. പ്രശസ്തിയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് ഒരു പരിധിയിൽ കൂടുതൽ കടന്നു നിൽക്കുവാൻ അദ്ദേഹം ആഗ്രഹം കാട്ടുകയുണ്ടായിരുന്നില്ല. എത്രയോ ചലച്ചിത്രങ്ങൾ പിടിച്ചു, തിരിച്ചു വരലും വലിയ രീതിയിൽ സംഭവങ്ങൾ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആ സംഭവങ്ങൾ സൃഷ്ടിച്ചതിന് ശേഷം വലിയ സമ്പന്നനായി മാറും അദ്ദേഹത്തിന് കഴിഞ്ഞു. കമ്പനി സാമ്പത്തികമായിട്ട് വലിയ ഉന്നമനത്തിലെത്തി. പക്ഷേ അതെല്ലാം അദ്ദേഹം ഉപേക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് അതെല്ലാം അദ്ദേഹം ആ ചലച്ചിത്ര ലോകം തന്നെ അദ്ദേഹം വേണ്ടെന്ന് വെച്ചുകൊണ്ട് അദ്ദേഹം കാശി പോവുകയുണ്ടായി. അതിനിടയിൽ സംഭവിച്ച ചില കാര്യങ്ങളൊക്കെ നമ്മൾ അമ്പരപ്പിക്കുന്ന കാര്യങ്ങളാണ്. രാജാ ഹരിചന്ദ്രയുടെ നെഗറ്റീവ് കൈമോശം വരികയും വീണ്ടും അതേ നടന്മാരെ വെച്ചുകൊണ്ട് വീണ്ടും ചലച്ചിത്രം വീണ്ടും സംവിധാനം ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്ത ഒരു ഒരു ആവേശകരമായൊരു കാര്യം കൂടി അദ്ദേഹം ചെയ്തു. ഇതെല്ലാം അദ്ദേഹം ചെയ്തത് ആ കാലഘട്ടത്തിലെ ഓരോന്നും റെക്കോർഡുകളായിരുന്നതാണ് യാഥാർത്ഥ്യം. അതുവരെ ഇന്ത്യ കാണാത്ത, അതുവരെ ഭാരതം കാണാത്ത രീതിയിലുള്ള ചില പ്രവർത്തന മേഖലകളിലൂടെയാണ് അദ്ദേഹം കടന്നു പോവുകയുണ്ടായത്. അദ്ദേഹത്തെ പോലെ ഒരു ഇപ്രകാരമുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ നമ്മളുടെ ചലച്ചിത്ര ലോകം വളരെ പുറകിലേക്ക് അടിക്കപ്പെടുകയായിരുന്നു ഇടുമായിരുന്നു എന്നത് തന്നെ നമ്മൾ കാണേണ്ട സംഗതിയാണ്. കാശിയിൽ നിന്ന് അദ്ദേഹം ഇപ്രകാരം നിഷ്ക്രിയനായി മാറിയപ്പോൾ ഒരു പത്രാധിപർ എഴുതുകയുണ്ട്, അദ്ദേഹത്തെ നിരന്തരമായി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതിന് അദ്ദേഹം മറുപടിയായി പറഞ്ഞു, ഞാനിനി സിനിമ ചെയ്യുന്നില്ല എന്ന രീതിയിൽ തന്നെ അദ്ദേഹം മറുപടി കൊടുക്കുകയുണ്ടായി. ഉടനെ തന്നെ ആ പത്രാധിപർ അദ്ദേഹത്തിന് അതിനുള്ള വലിയ ഖിന്നത കൊണ്ട് അദ്ദേഹം എഴുതി, ഫാൽക്കെ അന്തരിച്ചു എന്ന രീതിയിൽ എഴുതുകയുണ്ടായി. ഫാൽക്കെ അന്തരിച്ചു എന്ന് പറയുന്നത് അവിടെ അദ്ദേഹം ചലച്ചിത്ര ലോകത്തെ ഒരു അന്തരിക്കലായിരുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്. അത് ജനങ്ങൾക്ക് മനസ്സിലായി. പക്ഷേ അപ്രകാരം ഒരു തലക്കെട്ട് കൊടുത്തതിലെ ഒരു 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 ശരികേട് ഉൾക്കൊണ്ട് വലിയ വിമർശനങ്ങൾക്ക് അത് ഇടയാകുകയുണ്ടായി. എന്തായാലും അദ്ദേഹം ദീർഘനാളത്തെ ആലോചനയ്ക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വരുവാൻ തീരുമാനിച്ചു. അദ്ദേഹം രംഗഭൂമി എന്ന് പറയുന്ന ഒരു നാടകം അദ്ദേഹം ഈ ചലച്ചിത്ര ഈ ചലച്ചിത്രമല്ലെങ്കിലും ആ അതുമായി ബന്ധപ്പെട്ട മേഖലയിൽ നാടകം അദ്ദേഹത്തിന് പുറത്തു വരികയുണ്ടായി. പക്ഷെ വേണ്ടത്ര പിന്തുണ അതിന് ലഭിക്കുകയുണ്ടായില്ല. അതിനുശേഷം നിരവധി സിനിമകൾ അദ്ദേഹം ഒരു കുറച്ചു കാലം അദ്ദേഹം ഒരു ഓരോ വർഷവും ഓരോ സിനിമകൾ എന്ന രീതിയിൽ അദ്ദേഹം സിനിമകൾ എടുത്തുകൊണ്ടിരുന്നു. പക്ഷേ ഇതൊന്നും വേണ്ടത്ര രീതിയിൽ വിജയിക്കുന്ന രീതിയിലേക്ക് മാറുകയുണ്ടായില്ല. അപ്പോൾ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ സിനിമ എന്നും അപ്പപ്പോൾ വിജയിക്കുന്നതിനോടൊപ്പം മാത്രം നിൽക്കുന്ന ഒരു മേഖലയാണ്. എപ്പോഴാണോ നിങ്ങൾ വിജയിച്ചത് ആ സമയത്ത് സിനിമ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എപ്പോഴാണ് നിങ്ങൾ പരാജയപ്പെടുന്നത് ആ സമയത്ത് നിങ്ങളുടെ സിനിമ കൈവെടിയും എന്നാണ് യാഥാർത്ഥ്യം. പൂർവ്വകാല നേട്ടങ്ങളൊന്നും തന്നെ നിങ്ങളെ അവിടെ സ്ഥായിയായി നിർത്തില്ല എന്ന തിരിച്ചറിവ് നമ്മൾ വേണ്ടതുണ്ട്. നിങ്ങളെ ജനം എന്നിഷ്ടപ്പെടുന്നുവോ, നിങ്ങളുടെ അഭിനയം എന്ന് കാണാൻ ജനം കാണാൻ എപ്രകാരം ആഗ്രഹിക്കുന്നുവോ ആ കാലഘട്ടത്തിൽ മാത്രമാണ് നിങ്ങളുടെ പ്രസക്തി എന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ തുടർന്ന് അദ്ദേഹം യഥാർത്ഥത്തിൽ നിഷ്ക്രമിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹം ഒരു വിശ്രമ ജീവിതം നയിക്കുകയും പിന്നീട് അദ്ദേഹം മരണപ്പെടുകയുമാണ് ഉണ്ടായത്. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് വലിയ പ്രസക്തിയൊന്നും ലഭിക്കില്ല. പക്ഷെ മരണശേഷം അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ മൂല്യം സമൂഹം തിരിച്ചറിയുകയും ഇപ്രകാരം പുരസ്കാരം അദ്ദേഹത്തിൻ്റെ പേരിൽ ഏർപ്പെടുത്തുകയും ചെയ്തു. അത് അദ്ദേഹത്തിന് നൽകിയ വലിയ ആദരവായിരുന്നു എന്നത് കൂടി കാണേണ്ടതുണ്ട്. ഇത്രയും നിർഭയനായിട്ട് നമ്മെ സംബന്ധിച്ച് ചലച്ചിത്ര ലോകത്ത് ഒരുപാട് പ്രസക്തരായിട്ടുള്ള ആളുകൾ പിന്നീടുണ്ടായിട്ടുണ്ട്. അവരെല്ലാം ഒരു ചലച്ചിത്രം ഉണ്ടായതിനു ശേഷം ആ മേഖലകളിൽ നിന്നുകൊണ്ട് കഴിവ് തെളിയിച്ച വ്യക്തിത്വങ്ങളാണ്. അവിടെ അവർക്ക് മുന്നിൽ ചലച്ചിത്ര ലോകം എന്ന് പറയുന്ന ലോകമുണ്ടായിരുന്നു. പക്ഷേ അപ്രകാരം ഒരു ലോകമില്ലാത്ത സമയത്ത് ഇപ്രകാരം വ്യത്യസ്ത തുറകളുടെ പ്രവർത്തി സംവിധാനം, തിരക്കഥ, നിർമ്മാണം തുടങ്ങിയിട്ടുള്ള ചലച്ചിത്രത്തിൻ്റെ മുഴുവൻ മേഖലകളിൽ വ്യാപരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ കഴിവ്, അതിനൊരു ശ്രമം തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ട ഒരു സംഗതിയായി തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആ കാലഘട്ടത്തിൽ, അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം സമൂഹത്തിന് മുന്നിൽ വിസ്മൃതനായിട്ടുണ്ടെങ്കിലും അതിനുശേഷം അദ്ദേഹം മരണശേഷം അദ്ദേഹം ഒരു പുനർജനനം അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പ്രസക്തി സമൂഹം തിരിച്ചറിയുകയും അദ്ദേഹത്തിൻ്റെ കഴിവുകൾ അംഗീകരിക്കപ്പെടുകയും ചെയ്യുകയുണ്ടായി. എന്നിരുന്നാൽ പോലും നേരത്തെ ചില കാര്യങ്ങൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രമാണ് ഇന്ത്യ ഔദ്യോഗികമായിട്ട് ആദ്യ സിനിമയായിട്ട് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ശ്രീ പുണ്ഡിക് എന്ന് പറയുന്നൊരു ചലച്ചിത്രം അതിന് മുന്നേ തന്നെ ഇപ്രകാരം നിർമ്മിക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു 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 മറുവാദമുണ്ട്. പക്ഷേ ആ സിനിമയെ സംബന്ധിച്ചൊരു ഒരു ഒത്ത സിനിമ, ഒരു ലക്ഷണമൊത്ത സിനിമ എന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. ഒരു നാടകത്തെ ഒരു ഫോട്ടോഗ്രാഫിയിലൂടെ ചിത്രീകരിക്കുക എന്നല്ലാതെ ഒരു ഒരു ചലച്ചിത്രത്തിന് വേണ്ട തനത് സ്വഭാവങ്ങളൊന്നും ഇല്ലാത്തൊരു ചലച്ചിത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ആ വാദം വേണ്ടത്ര രീതിയിൽ അംഗീകരിക്കപ്പെടുന്നില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. നമ്മളെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഒരു വ്യക്തിയെ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് പഠിച്ചെടുക്കേണ്ട ഒരു സംഗതികളുണ്ട്. പ്രതിസന്ധികളെ മുഴുവൻ തരണം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. തൻ്റെ മുന്നിൽ വരുന്ന പ്രതിസന്ധികളെ മുഴുവൻ അദ്ദേഹം വളരെ ശക്തമായ രീതിയിൽ നേരിട്ടുകൊണ്ട് ആ അതിൻ്റെ അതിൽ നിന്ന് കാര്യങ്ങൾ അറിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തന മണ്ഡലമാണ് അദ്ദേഹത്തെ സംബന്ധിച്ച്. അദ്ദേഹം ജീവിതത്തിൽ അദ്ദേഹം നിറഞ്ഞാടിയ വേഷങ്ങൾ, അദ്ദേഹം പകർന്നാടിയ വേഷങ്ങൾ അത്രയേറെയാണ്. ആ വേഷങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം വിജയിക്കുകയും ചില കാരണങ്ങൾ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ തന്നെ ചില കാരണങ്ങൾ കൊണ്ട് പരാജയപ്പെട്ട സാഹചര്യം വന്നപ്പോൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം മറ്റു മേഖലയിൽ പ്രവേശിക്കുകയും അങ്ങനെ മാറി മാറി എന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തിന് ഇത്രയേറെ മികവുറ്റ ഒരു വ്യക്തിത്വത്തെ ലഭിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം, അദ്ദേഹം ചലച്ചിത്ര ലോകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേ അദ്ദേഹം ആദ്യമായി തന്നെ ഒരു ഒരു ചെറിയ ചലച്ചിത്രം പിടിച്ചിരുന്നു. ഒരു പയർച്ചെടിയുടെ വളർച്ച എന്നായിരുന്നു അതിൻ്റെ പേര്, അങ്കുരാച്ചി രാത്. അതിൻ്റെ പ്രത്യേകത ഒരു പയർച്ചെടി എങ്ങനെ വളരുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു കഥ ഇതായിരുന്നു. മറ്റുള്ള ആളുകളോട് ചലച്ചിത്രത്തെക്കുറിച്ച് അദ്ദേഹം പരിചയപ്പെടുത്താൻ ചെല്ലുമ്പോൾ ഈ ഡോക്യുമെൻ്ററിയാണ് അദ്ദേഹം കാട്ടുക. അദ്ദേഹം പരിസ്ഥിതിയുടെ കൂടി ഒരു ആരാധകനായിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു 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 ചിത്രമായിരുന്നു ഈ അങ്കുരാച്ചി രാത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. നമ്മളെ സംബന്ധിച്ച് ഒരു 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 വ്യക്തിയെ ഒരു വ്യക്തിയെ വളരെ ഉത്തേജനജനകമായി നമുക്ക് മുന്നിൽ വരുന്ന, നമ്മെ ഉത്തേജിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തന മികവ് കാട്ടിയ ഒരു വ്യക്തിയായി തന്നെ നമ്മൾ അദ്ദേഹത്തെ കാണേണ്ടതുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അനുഭവങ്ങളുടെ അക്ഷയഖനിയായിരുന്നു അദ്ദേഹം. ഒരു ഒരിടത്തും അദ്ദേഹം തോൽക്കുകയുണ്ടായില്ല. തോൽ തോറ്റിട്ടുണ്ടായിരിക്കും, പക്ഷെ ആ തോ തോൽവിയിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം അതിനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തന മികവ് കാട്ടിയ ഒരു വ്യക്തി വ്യക്തിത്വമായിരുന്നു. കർമ്മപഥങ്ങളിലൂടെ അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ അതൊരു വിസ്മയമായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുക. നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും പഠിക്കേണ്ടതുമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ കൂടിയായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. തീർച്ചയായിട്ടും ഇപ്രകാരമുള്ള പ്രഗൽ ഇപ്രകാരമുള്ള പ്രതിഭകൾ നമ്മളെ സംബന്ധിച്ച്, സമൂഹത്തിനെ സംബന്ധിച്ച് വല്ലപ്പോഴും കടന്നു വരിക. അവരെ ജീവിതം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അവരെ ജീവിതമാണ് നമ്മെ മുന്നോട്ട് നയിക്കുക, നമ്മെ പ്രേരിപ്പിക്കുക. ഇപ്രകാരമുള്ള വ്യക്തിത്വങ്ങളാണ് നമ്മുടെ സമൂഹത്തിലേക്ക് വലിയ മാറ്റം കൊണ്ടുവരുന്ന വ്യക്തിത്വങ്ങൾ. ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തെ ഇന്നത്തെ രീതിയിൽ പരിണമിപ്പിക്കുന്നതിനുള്ള പ്രധാന പങ്കുവഹിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. ഒരു പക്ഷേ അദ്ദേഹം അല്ലെങ്കിൽ മറ്റു വല്ലതും അത് ചെയ്തേക്കാം. പക്ഷേ ആ ഒരു വ്യക്തി എന്ന നിലയിൽ പലപ്പോഴും അത് പല കൂട്ടായ്മകളുടെ ഭാഗമായിട്ട് നിർവഹിക്കപ്പെടും. ഇത് കൂട്ടായ്മകളുടെ ഭാഗമല്ലാതെ സ്വന്തം വ്യക്തി പ്രഭയിൽ നിന്നുകൊണ്ട് ചെയ്തു തീർത്ത ഒരു വ്യക്തിത്വം എന്നതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പ്രസക്തി വളരെയേറെ വർദ്ധിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കിയെടുക്കേണ്ടത്. അദ്ദേഹത്തെ നമ്മെ സംബന്ധിച്ചൊരു അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പാഠ്യവിഷയമാക്കി എടുക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ പാതാരത്തിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.